ഹായ് ഗൈസ്, എനിക്കൊരു കൂപ്പ് കിട്ടിയിട്ടുണ്ട്. meeshoയിൽ നിന്ന് കൂപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നാണ് കിട്ടിയിരുന്നേ. ഞാൻ ഇന്ന് വെക്കാൻ പോവാണ്. ടൈറ്റാകണം, പക്ഷെ എനിക്ക് അമ്മയെ സഹായിക്കും, അമ്മ സഹായിക്കും. ഇനി പാടായിട്ടുണ്ട്, ഇച്ചിരി പാടാന്ന്, ഇച്ചിരി ഇച്ചിരി പാട്. എനിക്ക് പറ്റുന്നില്ല, മുറുക്കാൻ പറ്റത്തില്ല. എനിക്ക് അന്ന് അമ്മയുടെ വിളിച്ചോട്ടി, അമ്മയെ വിളിച്ചിട്ടുണ്ട്. അമ്മ എന്നെ സഹായിക്കുന്നുണ്ട്. അമ്മ എന്നെ സഹായിച്ചിട്ട് ഞാൻ കുറച്ചൊക്കെ വെച്ചുള്ളൂ. അമ്മ എന്നെ സഹായിക്കാൻ വരുക. ഞാൻ സഹായിച്ചിട്ടുണ്ട്, സഹായിക്കാൻ പോവാ അമ്മ. ഇച്ചിരിയൊക്കെ കൂപ്പ് ഞാൻ ഊരി വെച്ചിട്ട് വേറെ വെച്ചിട്ട് എനിക്ക് ഊര മാടായോ ഞാൻ വെക്കാൻ പറ്റുന്നു. ഞാൻ ഇതൊക്കെ ഇങ്ങനെ വെക്കണമെന്ന് അറിയാലൊക്കെ. അന്നേരം അമ്മ എനിക്ക് ഉണ്ടാക്കി തന്നു.
നിക്ക്, കേട്ടില്ല.
അന്നേരം സൂപ്പറായിരുന്നു. ചെറിയതും ഉണ്ടാക്കാം, വലുതും ഉണ്ടാക്കാം. ഞാനത് കറക്കി നോക്കി പാർട്ടീസ് ചെയ്തപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ കറക്റ്റായില്ലായിരുന്നു, ഇപ്പം കറക്റ്റായിട്ടുണ്ട്. പിന്നെ അടച്ചാന്നില്ല, പിന്നെ അടച്ചായില്ല. ആ ഇപ്പം കറങ്ങണ്ടായിരുന്നു. ഞാൻ കറങ്ങിയ ഒരു കൂടെ പോകുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇനി പറ്റുന്നില്ലായിരുന്നു. ഇപ്പം ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കും, ഇപ്പം പറ്റില്ല. ഞാൻ പിന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ പിന്നെ കാണിക്കാം നിങ്ങളെ, പിന്നെ നിങ്ങളെ കാണിക്കാം. പ്രാക്ടീസ് ചെയ്ത് നോക്കാം. എന്നിട്ട് ഞാൻ ചെയ്തിട്ട്.